നല്ല അടിപൊളിയായിട്ട് പോയല്ല വളരെ ചെറിയ പരിപാടിയായിരുന്നു അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമുള്ളൊരു പരിപാടിയായിരുന്നു എല്ലാം നല്ല വളരെ മനോഹരമായിരുന്നു

നമ്മളും അവളെ പോലെ നന്നായി ഒരുങ്ങിയിരിക്കണം നമുക്ക് നിർമ്മിച്ചതായിരുന്നു അങ്ങനെ അത് തന്നെ ആദ്യം പലപ്പോഴും അല്ലെ നമുക്ക് ആദ്യം കല്യാണത്തിന് പോകുമ്പോ നമുക്ക് ഇത്രയും പോകാൻ പറ്റില്ലല്ലോ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ് നമ്മളൊക്കെ തന്നെ സാധാരണ ഇത്ര വലിയ സംഭവം നമ്മളൊക്കെ തന്നെ നമ്മളെ ഷൂട്ട് എല്ലാം ചെയ്യുന്നല്ലേ അങ്ങനെ ഒരു ഇതുപോലെ ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ എല്ലാരും തീർന്നു സദ്യ കഴിച്ച് പായസം കഴിച്ച് തീർന്നു ഇല്ല അവള് അവള് മറിക്കുന്ന അപ്പാർട്ട്മെന്റ് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മിനിറ്റ് അപ്പുറത്താണ് അപ്പൊ മിസ് ഒരു ഗ്യാപ്പ് കിട്ടുന്നു തോന്നുന്നില്ല പക്ഷെ നമുക്ക് നോക്കാം സിംഗിൾ എനിക്കറിയില്ല മറ്റേ ടിങ് ടിങ് സംവിധാനമാണോ ഓക്കെ അപ്പോ താങ്ക് യു Thank you.